ഓക്കെ.
ആ കേൾക്കാം. പിന്നെ ഞാനേ രണ്ട് വർഷം മുമ്പ്, ഇപ്പോൾ വെജിറ്റേറിയൻ ആയിട്ട് മൂന്ന് വർഷം, അപ്പോൾ രണ്ട് വർഷം മുമ്പ് ഞാൻ ആ നമ്മുടെ യൂട്യൂബിൽ V M C Malayalam meditation എന്ന് പറഞ്ഞിട്ടൊരു മെഡിറ്റേഷൻ ഉണ്ടല്ലോ, അത് ചെയ്തായിരുന്നു. അപ്പോൾ ഇത് ഇത് പറയുന്നതൊക്കെ സത്യമാണോന്നറിയാൻ വെറുതെ ഒന്ന് ചെയ്ത് നോക്കി. പക്ഷേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലായി അത് ശരിയാന്നുള്ളത്. നമ്മൾ ദിവ്യങ്ങളായ കാഴ്ചകളൊക്കെ കാണുകയും പിന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒരു ശരീരം വേർപെട്ട് പോകുന്ന ഒരു ഇതൊക്കെ ഞാൻ കണ്ടായിരുന്നു സാറേ. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ സോഫയിൽ ഇരുന്ന്
എത്ര എത്ര കാലം ചെയ്തപ്പോഴാണ്? മെല്ലെ പറഞ്ഞാൽ മതി. എത്ര കാലം ചെയ്തപ്പോഴാണ്?
അങ്ങനെ ആയതോ? അത് അത് അങ്ങനെ ബോഡി വേർപെട്ടതോ?
ഉം.
അത് പിന്നെ കാലമൊന്നുമില്ല, ഒരു മാസം ഒരാഴ്ചയൊക്കെ എടുത്തിട്ടുള്ളൂ. അത്രയൊക്കെ തന്നെ അങ്ങനെ ഇങ്ങനെ കണ്ടു. ഒരു ഒരു ഞാനിരുന്ന് ധ്യാനം ചെയ്യുന്നു, അപ്പോൾ അടുത്ത ഒരു ഞാൻ ആദ്യത്തെ എൻ്റെ മുമ്പിൽ വന്ന് നിന്നിട്ട് എന്നെ നോക്കുന്നു. അപ്പോൾ ഈ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരുന്നിട്ട് എൻ്റെ ശ്വാസകോശമൊക്കെ ശരിക്ക് കാണുന്നു, ശ്വാസം എടുക്കുന്നതും ഇതൊക്കെ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടെ യു എ ഇയിൽ ജോലി ഈ ഹോം മെയ്ഡ് ആയിട്ടാണ് സാറേ. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അപ്പം അങ്ങനെയാണ് ആ ധ്യാനത്തിന്റെ ആ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ തന്നെ ആ വീട്ടിലെ ആരെങ്കിലും ഒക്കെ എഴുന്നേറ്റ് വരും, എനിക്ക് പിന്നെ അവിടുന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോ അത് നിർത്തി പോകേണ്ട അവസ്ഥയൊക്കെ ആയിരുന്നു. എൻ്റെ സ്വന്തം വീടൊന്നും അല്ലാത്തതുകൊണ്ട്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ദയനീയ അവസ്ഥയായിരുന്നു എൻ്റെ. അപ്പം അങ്ങനത്തെ ഇപ്പോഴും ആ ജോലി തന്നെയാണ്. അപ്പം ആ ജോലി ആ ജോലി ആയതുകൊണ്ട് എനിക്ക് ധ്യാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല നല്ല അനുഭവങ്ങളൊക്കെ വന്നുകൊണ്ടേയിരുന്നു. പക്ഷെ എനിക്കത് തുടർന്നുകൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യക്കുറവുകൊണ്ട് അങ്ങനെ നിന്നു. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഈ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടൊരു അസുഖം ഉണ്ടായിരുന്നു. നമ്മൾ കാലിനൊരു അസ്വസ്ഥത, റെസ്റ്റ് എടുക്കാനോ ഉറങ്ങാനോ സമ്മതിക്കാത്തൊരു ഒരു വല്ലായ്കയാണ്. അതെ. അപ്പൊ ഈ ധ്യാനത്തിനിരിക്കുമ്പോൾ അതങ്ങോട്ട് കൂടി കൂടി വന്നിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റാണ്ടായി. അപ്പൊ ഞാൻ മൊത്തം ഇനി എന്ത് വന്നാലും വേണ്ട ധ്യാനം ചെയ്യണം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ എന്താ ധന്വന്തരി മന്ത്രം അങ്ങ് ജപിക്കുക ഒരു നൂറ്റ നൂറ്റൊന്ന് ദിവസം. അപ്പോൾ ഭഗവാൻ ഒരു മാർഗം കാണിച്ചു തരാതിരിക്കില്ല. അങ്ങനെ ധന്വന്തരി മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എനിക്ക് റേക്കിയുടെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ ഇതിന് മുന്നേ ആ വീഡിയോ കണ്ടിട്ട് ഞാൻ നോക്കാത്ത, പക്ഷെ ആ സമയത്ത് എനിക്ക് നോക്കാൻ തോന്നി. പിന്നെ ഞാൻ റേക്കി എടുത്തു, റേക്കി തേർഡ് ലെവലും എടുത്തു. അപ്പോൾ എനിക്ക് ഈ അസുഖത്തിനൊരു കുറവുണ്ട്, ഇതിങ്ങനെ വരുമ്പോൾ റേക്കി ചെയ്യുമ്പോൾ അതങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട്. അങ്ങനെയായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീണ്ടും മെഡിറ്റേഷനിലേക്ക് ഇരുന്നു സാറ്. ഇരുന്നിട്ട് എനിക്ക് അങ്ങനെ ശരിയായില്ല. പിന്നെ അന്നേരം പിന്നെ അതിൽ സീമാജി നമ്മുടെ ഗുരു പറയുന്നുണ്ട് നമ്മൾ സഹിച്ചിരിക്കണം നാൽപ്പത്തൊന്ന് ദിവസം. അങ്ങനെ ഇരിക്കാന്ന് വെച്ച് റെഡിയായിട്ടിരുന്ന് നാൽപ്പത്തൊന്ന് ദിവസത്തെ റെഡിയാക്കി തുടങ്ങി കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തനിയെ എക്സർസൈസ് പോലെ തുടങ്ങി, ഇങ്ങനെ കാലനങ്ങ കയ്യനങ്ങ തിരിയ പോലെ. അപ്പോൾ എനിക്ക് ഭയങ്കര ശരീരവേദന, ഇഞ്ചോടിഞ്ച് വേദനയായിരുന്നു. ഞരമ്പെല്ലാം ഇങ്ങനെ ഒരു പ്രത്യേക ഈ അധ്വാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ച് എക്സർസൈസോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞരമ്പൊക്കെ എനിക്ക് തോന്നുന്നു ചുരുങ്ങി ചുരുങ്ങിയൊക്കെ പോയെന്ന് തോന്നുന്നു. ഇപ്പോൾ അമ്പത്തി മൂന്ന് വയസ്സുണ്ട്. അപ്പോൾ ഇങ്ങനെ അങ്ങനെ മെഡിറ്റേഷൻ കഴിഞ്ഞ് ഇച്ചിരി കഴിയുമ്പോഴേക്കും ഇങ്ങനെ എക്സർസൈസ് തുടങ്ങും. പിന്നെ മെഡിറ്റേഷനിൽ ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഭയങ്കര ഹാർഡായിട്ടുള്ള എക്സർസൈസാണ്. അപ്പോൾ അതിൽ കൂടെ എനിക്ക് ഈ സയാറ്റിക്ക പെയിൻ ഉണ്ടായിരുന്ന എല്ലാം അങ്ങ് മാറിപ്പോയി, നടുവേദന ഉണ്ടായിരുന്ന എല്ലാം അങ്ങോട്ട് കുറവായി. പിന്നെ അത് ഞാൻ വിചാരിച്ചു വെറും സാറിന് കേൾക്കാവോ?
ആ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മെഡിറ്റേഷനിൽ സർവ്വരോഗ നിവാരണി എന്നാണല്ലോ മെഡിറ്റേഷനെ പറയുന്നത്. അപ്പൊ അങ്ങനെ എന്റെ അസുഖങ്ങളും വേദനകളൊക്കെ മാറണേയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ സാറിന്റെ ചാനൽ തുടങ്ങി
ഈ എക്സസൈസ് ഒക്കെ തന്നെ തോന്നുന്നതാണ് അല്ലേ?
അതെ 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 തന്നെ തോന്നും. അപ്പോൾ നമ്മളിങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ കാലിങ്ങനെ നീട്ടാൻ തോന്നും. അപ്പൊ നമ്മൾ കാല് സ്വാഭാവികമായിട്ട് നീങ്ങിയുള്ളൂ. പിന്നെ തിരിയാന്, മറിയാന്, ഞെളിയാന്, പിരിയാന്, പിന്നെ കൈ കൊണ്ട് എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയൊക്കെയാണ് എനിക്കത് എന്തൊക്കെയാന്ന് എനിക്ക് പറയാനറിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന വെറും എക്സസൈസ് ആണ്. പക്ഷെ സാറിന്റെ ചാനൽ കാണാൻ തുടങ്ങി കഴിഞ്ഞ പിന്നെയാണ് എനിക്കിങ്ങനെ ഭയങ്കര എന്തോ ഇതായി. സാറ് ജിനു സാറിന്റെ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ തുരീയം ചാനലില് ഒക്കെ. അപ്പൊ അതൊക്കെ ഞാൻ പ്രത്യേകം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പറയുന്ന പല കാര്യങ്ങളും, അപ്പൊ അതിനകത്ത് സാറ് യോഗാസനങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിൽ അതിന്റെ പടവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതൊക്കെ സാറ് ആ പടത്തിൽ കാണിച്ചിരിക്കുന്ന അതേ യോഗാസനങ്ങളാണ് ശരിക്കും ചെയ്യുന്നത്. പിന്നെ അതിൽ ഈ കഴിഞ്ഞ ഇതിലൊരു വീഡിയോയിൽ പറഞ്ഞു ചെയ്തിട്ടില്ല, നമ്മുടെ ഉദ്യാനബന്ധമാണ് ബന്ധങ്ങളിൽ നല്ല ഏറ്റവും വലുതും പറഞ്ഞിട്ടൊരു ഹെഡിങ് പോലെ കൊടുത്തിട്ടുണ്ടായല്ലോ. അപ്പൊ എന്താണ് ഈ ഉദ്യാനബന്ധം എന്നൊന്നും എനിക്കറിയില്ല. ഇതിനെക്കുറിച്ച് എനിക്ക് യോഗാസനങ്ങളെ കുറിച്ച് ഒന്നും അറിയില്ല, ഒന്നും പഠിച്ചിട്ടുമില്ലായിരുന്നു. പക്ഷേ സാറ് പറയണ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സി അതിന്റെ പടവും കണ്ടപ്പോഴാണ് അത് ഞാൻ യൂട്യൂബിൽ അടിച്ച് നോക്കിയത് എന്താണ്. അപ്പോഴാണ് സാറേ ഞാൻ ശരിക്കും ഞെട്ടിപ്പോണത്. ഇപ്പൊ എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന എക്സസൈസിൽ അധികം വരുന്നതും ഈ ഉദ്യാനബന്ധം എന്ന് പറയുന്ന ഒന്നാണ്. പിന്നെ സാറ് ഇവിടെ മുദ്രകളെ കുറിച്ച് സാറിന്റെ വീഡിയോ ഉണ്ടായിരുന്നു, അത് ഞാൻ കേട്ടു. അപ്പൊ സാറ് പറയും വജ്രോളി മുദ്ര, അശ്വിനി മുദ്ര ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഓർത്തു ആഹാ അതെന്താണെന്നൊന്ന് നോക്കാം, നമുക്ക് യൂട്യൂബിൽ വിശദമായി കിട്ടാൻ വേണ്ടി അടിച്ചു നോക്കിയപ്പോഴും ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്നെ ചെയ്യിക്കുന്ന എക്സസൈസിൽ മുഴുവനും അത് തന്നെയാണ്. അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് സന്തോഷമായി. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് എനിക്ക് വൈകുന്നേരം വരെ ജോലി ചെയ്യണം, അപ്പൊ ശരീരത്തിനൊരു ആ ഉന്മേഷവും ക്ഷീണാവസ്ഥ മാറി നിൽക്കണം, അതിന് മാത്രം മതി എന്നുള്ള ധാരണയിലായിരുന്നു സാറേ ഞാൻ ഇതിങ്ങനെ വരുമെങ്കിലും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കിപ്പോ സാറിന്റെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ആകെ അമ്പരന്ന് പോയത്. ഞാൻ ചെയ്യുന്ന മൊത്തം അത് തന്നെയാണ്. ഇങ്ങനെ ഈ ഈ പറയുന്ന ആസനങ്ങളും മുദ്രകളും തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ മുദ്രാ ക്ലാസ് പ്രത്യേകം പഠിച്ചായിരുന്നു ഓൺലൈൻ വഴി. അത് പഞ്ചഭൂത മുദ്രയും പഞ്ചപ്രാണമുദ്രകളും പഠിച്ചുള്ളൂ. അത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ യൂട്യൂബിൽ നോക്കി മുദ്രകളെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പം പല തരത്തിലുള്ള മുദ്രകൾ. അപ്പൊ എനിക്ക് കുറേ രണ്ട് മൂന്ന് നാല് മുദ്രകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മുദ്രകളെ കുറിച്ച് പറയുമ്പോൾ അതിന്റെ ഗുണങ്ങളെ കുറിച്ചും ഗുരുക്കന്മാർ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ശക്തി മുദ്രയും മാതങ്കി മുദ്രയും പിന്നെ പങ്കജ മുദ്രയും മേരുദണ്ഡ മുദ്ര, ഇങ്ങനെ നാല് മുദ്ര ഇങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ഈ ഡെയിലി ഈ പഞ്ചഭൂത മുദ്രയും ഈ പഞ്ചപ്രാണ മുദ്രയും ഈ നാല് മുദ്രയും ചെയ്യാറുണ്ടായിരുന്നു. ഉണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ മേരുദണ്ഡ മുദ്രയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നട്ടെല്ലിന് പിന്നെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. കാരണം അത്രയ്ക്ക് നടുവേദനയായിരുന്നു, അതുകൊണ്ട് വേണ്ടി ചെയ്യുന്ന. ഈ പഞ്ചഭൂത മുദ്ര കൾ ചെയ്യുമ്പോൾ തന്നെ എനിക്കിങ്ങനെ എന്തോ കൈ കൊണ്ട് നമ്മളിങ്ങനെ പൂജകൾ ചെയ്യുന്ന പോലെയെല്ലാം എന്നെ കൊണ്ട് കാണിക്കും. എന്നിട്ട് അതിന്റെ അവസാനം വരുന്നത് എന്താണെന്നറിയോ, താഴെ നമ്മുടെ ഇടുപ്പിന്റെ അവിടെ തൊട്ട് കൈ ഇങ്ങനെ വളഞ്ഞ് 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 കൊണ്ടുവന്നിട്ട് കഴുത്തിന്റെ പിൻഭാഗത്ത് വന്ന് കൈ തമ്മിൽ പിണക്കിയിട്ട് തലയുടെ മുകളിൽ രണ്ട് സർപ്പങ്ങൾ പത്തി കൊടുത്ത് നിൽക്കണ പോലെ കൈ നിൽക്കും. എന്നും ചെയ്യിക്കും എന്നെ കൊണ്ട് അങ്ങനെ. അപ്പൊ എനിക്കിങ്ങനെ ഇതെന്താ ഇങ്ങനെ ഈ കുണ്ടലിനി ഉണർന്നു വരുന്നതിന്റെ പടമൊക്കെ നമ്മളെ വീഡിയോയിലൊക്കെ കാണുന്ന ഇതുപോലെയാണല്ലോ നിൽക്കുന്നത്. സാറേ കേൾക്കുന്നു?
ഉം കേൾക്കുന്നുണ്ട്.
സാറേ എന്താ അവർ വീണ്ടും വിളിക്കാണ് ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. സോ ഇനി ഞാൻ ബാക്കി കൂടെ പറയട്ടെ?
ഓക്കെ ഓക്കെ. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ അത് അങ്ങനെ കൈകൊണ്ട് അങ്ങനെ കാണിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഈ നാല് മുദ്രകൾ ഞാൻ പ്രത്യേകം തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞില്ലേ, അതിൽ പിന്നെ മാതംഗി മുദ്രയൊക്കെ ചെയ്യുമ്പോഴും മുഴുവൻ എനിക്ക് ഈ എന്താണ് ഉദ്യാന ബന്ധമാണ് സംഭവിക്കുന്നത്. പിന്നെ നന്നായിട്ട് പിന്നെ യോഗാസനങ്ങൾ കാല് നീട്ടിയിട്ടും ഒക്കെ പിന്നെ നമ്മൾ രണ്ട് കാലും
ബന്ധത്തില് പിന്നെ വായു ഉള്ളില് നിർത്തിയിട്ടാണോ പുറത്ത് വിട്ടിട്ടാണോ?
ആ നിർത്തിയിട്ട് ഇല്ല, നിർത്തിയിട്ട് വയറ്റിനുള്ളിൽ ഒന്നുമില്ല, വായു ഇല്ല, അങ്ങനെ പിടിച്ചിങ്ങനെ അങ്ങോട്ട് നട്ടെല്ലിനോട് മുട്ടിക്കും. അന്നേരം നമ്മുടെ മൂലാധാരത്തിന്റെ ഭാഗവും നമ്മുടെ ലൈംഗിക ആ ഭാഗം ഉണ്ടല്ലോ അതും ഉള്ളിലേക്ക് വലിക്കും. അതൊന്നും അതൊന്നും എനിക്ക് ശരിക്കും അറിഞ്ഞുകൊണ്ട് ഞാൻ യൂട്യൂബിൽ പണ്ട് നോക്കി ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇത് ഇങ്ങനെ സ്വാഭാവികമായിട്ട് നമുക്ക് ശരിക്കും തണ്ടലിനോട് അങ്ങോട്ട് വയറ് മുട്ടും, ആ അങ്ങനെ ആ ഭാഗം മൊത്തം വലിച്ചങ്ങോട്ട് പിടിക്കും. ഇപ്പൊ കുറേ സമയമൊക്കെ പിടിക്കുന്നുണ്ട് അങ്ങനെ. പിന്നെ പിന്നെ എന്താണെന്നറിയോ സാറേ, ഈയിടെ സംഭവിച്ചു തുടങ്ങിയെന്ന് വെച്ചാൽ ഈ ശക്തിമുദ്രയൊക്കെ ചെയ്യുമ്പോൾ ഇടി കിട്ടുന്നുണ്ട്. ഇടി അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ജോലിയുടെ സാഹചര്യമൊക്കെ സമയക്കുറവുകൊണ്ട് അഞ്ച് മിനിറ്റാണ് ഓരോ മുദ്രയും ചെയ്യുന്നത്. അപ്പോൾ ഈ ശക്തിമുദ്ര അഞ്ച് മിനിറ്റ് എടുക്കുമ്പോൾ ഇടിയാണ്, നാഭിക്ക് ചുറ്റും ഇടി ഇടി. എന്നിട്ട് ആദ്യമൊക്കെ ഞാൻ ഓർത്ത് എൻ്റെ വയറിനൊക്കെ തടി വെച്ച് എഴുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു, ഇപ്പൊ അറുപത്തി അഞ്ചിലെത്തി, വെയിറ്റ് കുറഞ്ഞു. അപ്പൊ അത് വയറിന്റെ കൊഴുപ്പ് കുറയാൻ അങ്ങാനും ആയിരിക്കും എന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഈയിടെ ഒരു വീഡിയോ കണ്ടു, നാഭിയാണ് നമ്മുടെ ശക്തി കേന്ദ്രം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇതെന്താ ഇങ്ങനെ നാഭിക്ക് ചുറ്റും നല്ല ഇടി കിട്ടും. ഈ ശക്തി മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ ചുറ്റി പിടിക്കുന്ന മുദ്രയാണ്. ആ മുദ്രയും കൊണ്ട് ഇടിച്ച് അഞ്ച് മിനിറ്റ് തുടർച്ചയായിട്ട് നാഭിക്ക് ചുറ്റും ഇടിക്കും. പിന്നെ നാഭിയിൽ നിന്ന് മേലെ നമ്മുടെ ചങ്കിന്റെ തുടുപ്പ് വരെ ഇടി കയറി വരും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ലാസ്റ്റ് മേരുദണ്ഡ മുദ്ര ചെയ്യുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അതും ഏകദേശം നാല് വിരലും ചുരുട്ടി പെരുവിരലും നിവർത്തി പിടിച്ചിരിക്കുന്ന മുദ്രയാണ് അതങ്ങനെ. അപ്പൊ ഈ ചുരുട്ടി പിടിച്ചിരിക്കുന്ന വിരൽ കൊണ്ട് നമ്മുടെ ചങ്കിന്റെ മേലെ രണ്ട് വശം തൊട്ട് കഴുത്ത് കഴുത്തിൽ കഴുത്ത് വരെ ഇടി കിട്ടും. ഇടി എന്ന് പറഞ്ഞാൽ കഴുത്തിന്റെ താടി ഇങ്ങനെ പൊക്കി നമ്മൾ തല പുറകോട്ട് ചെരിച്ച് പിടിക്കുമ്പോൾ കഴുത്തിന്റെ ഞരമ്പെല്ലാം കൂടെ വലിഞ്ഞ് കഴുത്ത് ശരിക്കും കാണാൻ പറ്റുമല്ലോ, അങ്ങനെ പിടിപ്പിച്ചിട്ടാണ് ഇടിക്കുന്നത്. അപ്പൊ ഞാനിത് സാറിന്റെ പറയാൻ കാരണം വെച്ചാൽ ജിനു സാറ് ഉള്ളൊരു ഇന്റർവ്യൂവില് ജിനു സാറ് പറയുന്നുണ്ട് എന്തോ ഒരു ഇടി വിദ്യ അങ്ങനെ. എന്നിട്ട് സാറ് പറയുന്നുണ്ട് അതൊരു സൂത്ര വിദ്യയാണ്, അത് ഇങ്ങനെ പുറത്തു പറയാൻ. അപ്പൊ എനിക്കൊരു ഡൗട്ട്, ഇനി ഇതെങ്ങാനും ആണോ? അതാ ഞാൻ സാറിനെ വിളിക്കാൻ.
അത് തന്നെയാണ്.
ആണോ?
ആ പുറത്തല്ല കാണുക, ഇത് സംഭവിക്കുന്നത് ഉള്ളിലാണ്.
ആ
ഇടിച്ച് തുറക്കുന്നത് തന്നെയാണത്.
അയ്യോ, അപ്പൊ ഞാനിത് തുറന്നോണ്ട് പോവാല്ലേ?
ആ ആ തുറന്നു പോവാ. അത് വളരെ രഹസ്യമായിട്ടുള്ള സാധനമാണ്.
അയ്യോ, അപ്പൊ എനിക്ക് തോന്നി ഞാനന്ന് സാറിന്റെ വീഡിയോ കേട്ടപ്പോഴേ സാറിന്റെ ആ ഒരു വാക്ക് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ എനിക്ക് ഡൗട്ട് ചെയ്താണോ ഇനി എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണേന്ന്. ഇത് ഭയങ്കര ഹാർഡാ സാറേ, ഈ ആസനങ്ങളെല്ലാം കഴിയുമ്പോഴേക്കും മടുത്തു പോകും ഞാൻ. എന്നിട്ട് ഞാനിങ്ങനെ ഓർത്തിട്ട് നിർത്തിയാലോ. എന്നിട്ട് സാറിന്റെ ബുക്ക് ഇനി ഞാനിനി ഇവര് നവംബറിൽ ഞാൻ നിൽക്കുന്ന വീട്ടുകാർ പോകുന്നുണ്ട് നാട്ടിൽ, അപ്പൊ എനിക്ക് മേടിപ്പിച്ചോണ്ട് വരാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയിരിക്കുക. ഇനി അത് നോക്കി pranayama ചെയ്താൽ മതി. അപ്പൊ എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, സാറിനൊക്കെ ഒന്ന് ചോദിക്കാന്ന് ഓർത്തായിരുന്നു.
ഉം. ഇല്ല, ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ കഴിഞ്ഞ ഏതൊക്കെയോ ജന്മങ്ങളിൽ ഈ വിദ്യ മുഴുവൻ അഭ്യസിച്ചിട്ട് വന്ന ആളാണ്.
ഏ എന്തേ ആണോ? ആ അയ്യോ ആ
ഒന്ന് ഒരു ഒന്നും തെറ്റില്ലാതെയാണ് ഇപ്പോ പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ തന്നെ ഉള്ളിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോ എനിക്ക് അത്ഭുതം, അത്രയും അത്ഭുതമാണ്.
അതെയോ? ആ അതെ സാറേ, ഉള്ളിൽ നിന്ന് വന്നത് തന്നെ. അത് മുദ്ര പിടിച്ച് ഞാനങ്ങോട്ട് ഇരുന്നാൽ മതി. ഇനി ഇനി ഇപ്പൊ ചിലപ്പോൾ ഞാൻ പക്ഷെ മുദ്ര ഇനി ചെയ്യണ്ട, എനിക്ക് ധ്യാനത്തിന് വേണ്ടി ഞാൻ ഇതെല്ലാം ചെയ്തു കൂട്ടി ഞാൻ ധ്യാനത്തിന് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിരുന്ന അഞ്ച് മിനിറ്റ് പോലും കഴിയുമ്പോൾ എൻ്റെ ശരീരം ആടാനും കുഴയാനും നീളാനും ആസനങ്ങൾ ചെയ്യാനും ഒക്കെ തുടങ്ങുവാണ്.
ഉം.
അപ്പൊ പിന്നെ ഞാൻ ഞാൻ മുദ്ര തന്നെ ചെയ്യാന്ന് അതന്നെ.
ഉം. ഉം. ഉം.
അപ്പൊ അത് തന്നെ ഞാൻ തുടർന്നുകൊണ്ട് പോയാൽ മതിയോ?
പിന്നെ അപ്പൊ അപ്പൊ മുദ്ര ചെയ്യുമ്പോഴും ഇതുപോലെ കൈ ഉം, ഓരോ ഭാഗത്ത് വന്നിരിക്കും.
ആ അതെ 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 മുദ്ര ചെയ്യ മുദ്ര അതെ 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 മുദ്ര ചെയ്യാനിരിക്കും.
ഉം.
റേക്കി പഠിച്ചു എന്ന് പറഞ്ഞില്ല, റേക്കി ചെയ്യുമ്പോഴും ഇത് തന്നെ അവസ്ഥ.
ഉം.
ആ റേക്കി ചെയ്ത് നമ്മൾ ധ്യാനത്തിലേക്ക് ഇങ്ങനെ കണ്ണടച്ചങ്ങ് എന്തോ എന്തോ എന്തോ
അപ്പൊ ഉള്ളിൽ ഒരു ഗുരു ഉണ്ട്. ഉള്ളിൽ ഒരു ഉള്ളിൽ ഒരു പഴയ ഗുരു ഉണ്ട്.
ഉണ്ടല്ലേ?
അപ്പൊ അയാളാണത് നയിക്കുന്നത്.
ആഹാ
അപ്പോ
അതെയോ? ആഹാ അത് ശരി.
നിങ്ങളതില്
എനിക്ക് തോന്നിയായിരുന്നു സാറിനോടൊന്ന് പറഞ്ഞാൽ എനിക്കൊരു സമാധാനം, നേരായ മാർഗം കിട്ടുമെന്ന് എനിക്ക് തോന്നിയായിരുന്നു.
നേരായ മാർഗം തന്നെയാണ്, നേരായ മാർഗം തന്നെയാണ്. അതിന് അതിനെ അനുവദിക്കുക, അതിനെതിരെ നിൽക്കാതിരുന്നാൽ മതി.
ആണല്ലേ? അപ്പൊ ഞാനിത് അതെയോ? ആ അപ്പൊ ഇനി ഞാൻ വേറെ യൂട്യൂബ് നോക്കിയിട്ട് പ്രാണായാമങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യണ്ടല്ലോ,
ഉം. വേണ്ട, ഇതന്നെ തുടർന്നാൽ മതി കേട്ടോ. ഇതിലുണ്ട് എല്ലാം.
തുടർന്നാ മതി അല്ലേ?
ഉം, ഉം.
ആ മതിയല്ലേ?
ആ, ഇനി പ്രാണായാമത്തിലേക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നയിക്കുകയാണെങ്കിൽ അപ്പൊ അത് ചെയ്യുക.
ആ
എല്ലാം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും.
ആ ഇത് ഇടയ്ക്കിടയ്ക്ക് ആ ഇടയ്ക്ക് അതെല്ലേ?
ഉള്ളിൽ നിന്ന് എന്താണ് വരുന്നത് അത് മാത്രം ചെയ്യുക.
ആ അത് ഇടയ്ക്കിടയ്ക്ക് pranayama കിട്ടുന്നുണ്ട്. ഒന്ന് ഭ്രാമരി pranayama കിട്ടുന്നുണ്ട്, ഭസ്ത്രിക pranayama കിട്ടുന്നുണ്ട്.
ഉം.
എന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ ഓരോ ദിവസമൊക്കെ അത് കിട്ടുന്നുണ്ട്, അതൊക്കെ കിട്ടുന്നുണ്ട്.
ഉം. ഉം. ആ.
പിന്നെ ദീർഘമായിട്ട് ശ്വസിച്ചിട്ട് ശ്വാസം പിടിച്ചു വെച്ചിട്ട് ശ്വാസം മുഴുവനായിട്ട് വിട്ടിട്ട് വീണ്ടും പിടിച്ചു വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ.
ഉം. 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 ഉം.
ആ പിന്നെ പിന്നെ ഞാൻ എനിക്ക് നരസിംഹമൂർത്തി ഭയങ്കര ഇഷ്ടമാണ് സാർ. അപ്പം ഞാനിങ്ങനെ ഒരു ദിവസം ഓർത്തു നരസിംഹമുദ്ര എന്ന് പറഞ്ഞിട്ടൊരു മുദ്ര ഉണ്ടാവുമോ എന്ന് തപ്പി. അപ്പം നോക്കുമ്പോൾ അതുണ്ട് സാറേ.
ഉം.
അപ്പം ഞാൻ അങ്ങനെ അത് പിടിച്ച് പിടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നു സാറേ, അതുണ്ടല്ലോ നമ്മുടെ മണിപൂര ചക്രത്തിൻ്റെ അവിടെയാണ് അത് പിടിക്കേണ്ടത്. അത് അത് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇല്ലേ ശരിക്കും ഭഗവാൻ ആ അസുരനെ ആ വയറ് കീറി മുറിക്കുന്ന പോലെയുണ്ട് എൻ്റെ കൈ അങ്ങനെ കാണിക്കുന്നു.
ഉം. ഉം.
എന്നിട്ടത് വയറ് തൊട്ട് കഴുത്ത് വരെ കൊണ്ടുപോയി. പിന്നെ എങ്ങനെയാണെന്നറിയോ, തല പുറകോട്ട് ഞെളിച്ചിട്ട് സിംഹം വാ പൊളിക്കുന്ന പോലെ എന്നെ കൊണ്ട് വാ പൊളിപ്പിച്ച് നാക്ക് നീട്ടി പുറത്തേക്കിട്ടിട്ട് നാക്ക് പുറത്ത് കിടന്നിങ്ങനെ തുഴഞ്ഞ് എന്നിട്ട് ആ നാക്കുള്ളിലേക്ക് മടങ്ങി അണ്ണാക്കി പോയി തട്ടിയിട്ട് പിന്നെ ഭ്രാമരി pranayama ചെയ്യിച്ചു.
ഉം.
പക്ഷെ എനിക്കാകെ അന്തം വിട്ടു പോകുന്നുണ്ട് ഞാൻ, ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്. പക്ഷെ അതെല്ലാം എൻ്റെ ഫേസിനും എല്ലാം ഭയങ്കരമായിട്ട് നല്ല റിലാക്സേഷൻ കിട്ടുന്നുണ്ട് ആ എക്സർസൈസ് കഴിയുമ്പോൾ.
ഉം. ഉം.
എന്നിട്ട് അങ്ങനെ നാക്ക് ഇതിൻ്റെ ഉള്ളിൽ മുട്ടിച്ചിട്ട് എന്നെ കൊണ്ട് ഭ്രാമരി ചെയ്യിപ്പിച്ചു.
ഉം. ശരി.
സാറിന് കേൾക്കാവോ?
ഓ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കറക്റ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ തന്നെയാണ്.
ആ
ഈ നാഭിയിൽ നിന്ന് നാഭിയിൽ നിന്നാണ് ഇത് ആദ്യം തുറക്കേണ്ടത്.
ആണല്ലേ?
അപ്പോൾ ആ തുറക്കുന്ന ആണ് സംഭവം അവിടെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും.
ആണല്ലേ? ആ ആ ഉം. ആ ആണ് എന്റെ പോയി.
നാഭിയിൽ നിന്ന് അവിടെ നിന്ന് ഇടിച്ച് തുറക്കും. അത് ചില ആളുകൾ ചെയ്യുന്ന വിദ്യയാണ്.
ആ അതെ, ഇടിച്ച് കയറുവാണ്.
അവിടെ അവിടെ ചില ആൾക്കാർ അങ്ങനെ കൃത്രിമമായിട്ട് ഇങ്ങനെ അവിടെ ആ മുദ്ര ചെയ്തിട്ട് തുറന്ന് അവിടെ തുറക്കലുണ്ട്.
അതെയോ? ആ ആണ് ആണല്ലേ?
അത് ഉദ്യാന ബന്ധത്തിൽ എന്താണോ റിസൾട്ട് അതേ റിസൾട്ടാണ് ഇത്.
ആ ആ എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നമ്മുടെ ആജ്ഞാചക്രയിൽ തുടിപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കും നടക്കുമ്പോൾ വൈകുന്നേരം വരെ ഇടയ്ക്കിടയ്ക്ക് വരും ആജ്ഞയിൽ തുടിപ്പ്.
ഉം, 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 ഉം. അതാണ് മുകളിലേക്ക് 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 വരുന്നതാണ്. ഉം. ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്നും വെളുപ്പിനൊരു രണ്ട് മണിക്കൊക്കെ ഉണരേണ്ടതാണല്ലോ.
അതോ അതല്ലേ സാറേ കഷ്ടം. ഇനി അലാറം വെച്ചിട്ടുണ്ട്. അലാറം വെക്കാതെ തന്നെ ഒന്നേ മുക്കാലിനും രണ്ട് മണിക്കൊക്കെ ഉറക്കം തെളി. എന്നിട്ട് ഞാൻ ഷോ ഞാൻ എണീറ്റിട്ട് എന്നാ ചെയ്യാനാ, ഞാൻ ഉറങ്ങുവാന്നും പറഞ്ഞ് ഞാൻ കിടന്നുറങ്ങും.
ഉം. ഉം. അതാണ് സംഭവം. ആ സമയത്ത് ഉണരും. പിന്നെ ശരീരത്തിന്റെ ചൂട് കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്.
ആ
നിങ്ങളവിടെ എ സി ആയതുകൊണ്ട് അത് അറിയണ്ടാവില്ലായിരിക്കും.
ആ അതും സാറിനോട് പ്രത്യേകം. പണ്ട് മുതൽ എൻ്റെ ശരീരം ഭയങ്കര അങ്ങോട്ട് ചുട്ടു പൊഴുത്തിരിക്കുന്ന പോലെയാണ്, ഭയങ്കര ചൂടാണ് എനിക്ക്.
ഉം, ഉം,
പിന്നെ ആരൊക്കെയോ വീഡിയോയിൽ പറഞ്ഞില്ലേ ഡ്രസ്സ് ശരീരത്തിൽ നിന്ന് മാറ്റുമ്പം കറണ്ട് പോലെ പൊട്ട് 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 നിന്ന് പൊട്ടി ദേഹത്തൊട്ടിയിരിക്കും, അതൊക്കെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
ഭയങ്കര ഹീറ്റാണ് ശരീരത്തിന്.
ഏഹ്, ഭയങ്കര ഭാഗ്യമുള്ള ആളാണ്.
ഉം. ആണോ? ഓ thank you സാറേ.
ഉം.
ഞാനിതൊന്ന് കേൾക്കാൻ വേണ്ടി ഇത് നിർത്തണോ വേണ്ടേ, ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുമില്ല.
ഏ, ഉം,
അതാ ഞാൻ സാറിന് കുടുംബത്തിന്റെ കാര്യം പറയണ്ട സാറേ, ഡിവോഴ്സിന്റെ വക്കത്തെത്തി പോയി എല്ലാം.
ഉം, ഉം. അതും ഉണ്ടാവും. ഉം. അത് സംഭവിക്കും. പക്ഷെ ഇത് അതിന്റെ മുന്നേ ഇത് കഴിഞ്ഞ് കിട്ടിയാൽ പോവില്ല, എല്ലാം തിരിച്ചു വരും.
അതെ അല്ലേ അല്ലേ അതെ അല്ലേ.
ഉം. ഇത് ഒരു ഒരു സ്റ്റേജില് ഒരു സ്റ്റേജും കൂടി നിങ്ങൾ കടക്കാനുള്ളൂ.
ആ അവര് അവരെനിക്കിട്ട് തന്ന പേര്
അത് അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ നഷ്ടപ്പെട്ടു എന്ന് പോയ എല്ലാ ബന്ധങ്ങളും എല്ലാം തിരിച്ചു വരും.
ആണോ? അയ്യോ. ആ തിരിച്ചു കിട്ടുമല്ലേ? ആ അവരെനിക്ക് ഇട്ട് തന്നിരിക്കുന്ന പേര് ഭർത്താവും മകളും കൂടെ, രണ്ടാൺകുട്ടികളും ഭർത്താവുമാണ്.
ഉം. ഉം.
ഒരു പേര് ഭ്രാന്തി, ഒരു പേര് ദൈവം.
ഉം. അതൊക്കെ പറയും.
ആ
അതൊക്കെ അങ്ങനെ പറയും.
ആ ഞാനിത് എനിക്ക് ഭയങ്കര ഹാർഡായി ആസനങ്ങളൊക്കെ.
ഉം.
ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ മടുത്തു പോവുക. അപ്പൊ ഇത് നിർത്തിയാലോ നിർത്തിയാ പിന്നെ എനിക്ക് നിർത്താനും പറ്റുന്നില്ല. എനിക്ക് അതിനോട് ഭയങ്കര ഇഷ്ടവുമാണ്.
നിർത്താനൊന്നും കഴിയില്ല, നിർത്താനൊന്നും പറ്റില്ല.
ഉം ഉം.
നിങ്ങൾ വിചാരിച്ചാലും നിൽക്കില്ല അത്.
ആണല്ലേ? ആ ഇപ്പം ഇപ്പൊ റേക്കി ചെയ്യാനിരുന്നാലും ഒരു അഞ്ച് മിനിറ്റ് കണ്ണടച്ചിരുന്നാലും ശരി, അപ്പം തന്നെ ശരീരം ഇളകാൻ തുടങ്ങി.
ഉം. കാരണം ഈ ഈ അവസ്ഥ ഈ ഇങ്ങനെയുള്ള ജന്മങ്ങൾ എടുക്കുന്ന ആളുകൾക്ക് വേറെ ഒന്നിനെയും ഒന്നും അവർക്ക് ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടാവില്ല.
ഇങ്ങനെയൊക്കെ ചെയ്യാം. ആ
അവർക്ക് ഈ യോഗവിദ്യയോട് മാത്രമാണ്, അതാണ് ജീവിതത്തിന്റെ പരിപൂർണ്ണ.
ആ അത് സത്യമാ സാറേ. ആ ആ അത് സത്യം. ഈ ആ അതെല്ലേ.
വേറെ ഒന്നിനോടും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല.
ആ അതാ അതാണ്. ഇപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്, ഒരു കുന്ന് സ്വർണം കൊണ്ട് എന്റെ മുന്നിട്ടാലും എനിക്കൊന്നും തോന്നുന്നില്ലല്ലോ തമ്പുരാനെ, ഒന്ന് പൈസയുടെ കാര്യത്തിലും ഇല്ല, ഒന്നുമില്ല.
ഇത് മാത്രം. ഉം. ഉം. ഉം.
അതുപോലെ സൗന്ദര്യബോധം എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് നാൾ വരെ, ഒരു മൂന്ന് വർഷം മുമ്പ് വരെയൊക്കെ സൗന്ദര്യം, ഇപ്പൊ എനിക്കൊന്നുമില്ല സാർ.
ഉം. ഉം.
ശരീരം വൃത്തിയാക്കി വെക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഉം.
വൃത്തിയാക്കി വെക്കണം എനിക്കത് നിർബന്ധം.
ഉം. ഉം.
പക്ഷേ ഞാൻ ഒരു പൊട്ട് തൊടാൻ പോലും എനിക്ക് ഇഷ്ടമില്ല.
ഉം.
എനിക്ക് എനിക്ക് അതല്ല, എനിക്കിങ്ങനെ ആ ഒരു ഒരു പരമാനന്ദം ഉണ്ടല്ലോ സാർ, അതാ ധ്യാനം ചെയ്തിട്ട് എനിക്ക് കിട്ടിയായിരുന്നു.
ഉം. എനിക്ക് അതിലേക്ക് ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ ജന്മത്തിലത് പൂർത്തിയാക്കാൻ പറ്റിയാൽ ഭാഗ്യം.
ആ എന്നിട്ട് എനിക്ക് അതിലിങ്ങനെ മരണം വരെ. ആ ആണല്ലേ. ഓ, അപ്പം ഞാൻ അതിനു വേണ്ടി ഇത് തന്നെ അങ്ങ് തുടർന്ന് പോയാൽ മതി. ഇനിയിപ്പോൾ രണ്ട് മണിക്കൊക്കെ ഉറക്കം തെളിയുവാണെങ്കിൽ എഴുന്നേറ്റിരുന്ന് അത് ചെയ്യാമല്ലേ?
അത് തന്നെ തുടരണം. ഓ, എന്താണോ ഉള്ളിൽ നിന്ന് തോന്നുന്നത് അത് ചെയ്തുകൊണ്ടിരിക്കുക.
ഓ, ഞാൻ സാറിനോട് ഇതിന് ആ അതെല്ലേ. ആ ആ ഇതിനിടയ്ക്ക് ഞാൻ വേറെ മുദ്രകൾ നോക്കി.
ഉം, ഉം,
ശിവലിംഗ മുദ്രയുണ്ട്, ശേപന മുദ്ര അല്ലെങ്കിൽ കാളി മുദ്ര എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പൊന്നു സാറേ, ഇത് രണ്ടും ചെയ്തപ്പോൾ എനിക്കുണ്ടായ അനുഭവം എനിക്ക് പറഞ്ഞുകൂടാ.
ഉം,
ഞാൻ ചമ്രം പടിഞ്ഞ് കട്ടിലേലിരുന്ന് കാളി മുദ്ര ചെയ്തുകൊണ്ടിരുന്ന ഞാൻ കാലിങ്ങ് അനങ്ങി താഴേക്ക് അങ്ങ് വെച്ചു. ആ കാല് വെച്ച സൗണ്ട് എനിക്ക് ഭൂമി കുലുങ്ങിയ പോലെ കേട്ടു. അടുത്ത കാലും വെച്ചപ്പോൾ വീണ്ടും ഭൂമി കുലുങ്ങിയ പോലെ. പിന്നെ ഉപ്പൂറ്റി കൊണ്ടിട്ട് താളമാണ്. അപ്പൊ എൻ്റെ കാതിൽ കേൾക്കുന്നത് മുറുകി വരുന്ന ചെണ്ടമേളം.
ഉം,
ഓ, ശരിക്കും കാളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാളിദേവിനെ ഇഷ്ടമാണ്, നരസിംഹമൂർത്തിനെ. അവരുടെയൊക്കെ രൗദ്രഭാവത്തിലുള്ള പടം കാണുമ്പോൾ ഞാൻ അവരെ കണ്ണിലേക്കാണ് നോക്കുക. അവർ അതിനകത്ത് കിടക്കുന്ന ആ സ്നേഹവും വാത്സല്യവും എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവും. ഞാൻ കരയും അതിൽ നോക്കിയിട്ട്. അല്ലാണ്ട് അവരുടെ രൂപം കാണുമ്പോൾ എനിക്ക് ഒരിക്കലും പേടി തോന്നില്ല. അങ്ങനെ എന്നിട്ട് ആ ശരിക്കും ആ കാളിയായിട്ട് അങ്ങോട്ട് തീർന്നു ആ എന്നിട്ട് പിന്നെ ഈ മുദ്രയോടുകൂടി കൈ കൊണ്ടുവന്നിട്ട് ഉച്ചിയിൽ നമ്മുടെ സഹസ്രാരത്തിലും തൊട്ടു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ മുടി തുടങ്ങുന്ന ഭാഗത്ത് നെറ്റിയിലും തൊട്ടു. പിന്നെ ആജ്ഞാചക്രയിലും തൊട്ടു. എന്നിട്ട് കൈ പ്രത്യേക രീതിയിൽ ഈ നമ്മുടെ മുടി തുടങ്ങുന്ന ഭാഗത്ത് ഇങ്ങനെ ഈ വെളിച്ചപ്പാടുകൾ വാളും കൊണ്ട് വെട്ടൂലേ അന്ന് പോ പറയുന്ന പോലെ കൈ അങ്ങനെ അങ്ങ് ചെയ്ത് കുറേ നേരം അതങ്ങനെ മുദ്ര കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം വായുമുദ്ര പിടിച്ചിരുന്ന ഇരുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ സാറേ.
ഉം, ഉം, ഉം,
പിന്നെ ഇങ്ങോട്ട് എണീറ്റിട്ട് സംഹാര താണ്ഡവാണ്. എൻ്റെ കൈ ഉടുക്കുകൊണ്ട് ഭഗവാന്റെ കൈ എങ്ങനെയാണോ അങ്ങോട്ട് ആടിക്കൊണ്ടിരുന്നത് അങ്ങനെ രണ്ട് കൈയും അങ്ങോട്ട് വിറയ്ക്കുവാണ്. ഞാൻ കേൾക്കുന്നത് ഈ ഡമരുവിൻ്റെ ഡമ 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 എന്നുള്ള സൗണ്ട് എനിക്ക് കാതിൽ.
ഉം, ഉം,
എന്നിട്ട് പിന്നെ എൻ്റെ ഉള്ളീന്ന് വരുവാണ് ഹാര ഹാര മഹാദേവ. ഞാൻ ഭഗവാന്റെ നാമം ജപിക്കാറില്ല, ഞാൻ വിഷ്ണുവിൻ്റെ കൃഷ്ണന്റെ നാമം ജപിക്കാറുള്ളൂ. എനിക്ക് നാരായണന്റെ കഥകളോടൊക്കെയാണ് ഏറെ ഇഷ്ടം. പക്ഷെ എൻ്റെ ഉള്ളിൽ നിന്ന് അന്ന് വന്നത് അങ്ങനെ. എന്നിട്ട് ഞാൻ ശരിക്കും ഡാൻസൊന്നും പഠിക്കാത്ത ഞാനന്ന് ഭരതനാട്യത്തിൻ്റെ സ്റ്റെപ്പൊക്കെ വെച്ച് ഇവിടെ ഭാഗ്യം കൊണ്ട് ഇവിടുത്തെ മനുഷ്യർ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ചയായിരുന്നു, അവർ പള്ളിയിൽ പോയി. അയ്യോ, അവർ ക്യാമറയ്ക്കടെ അങ്ങനെ നോക്കി അത് കണ്ടേനെ. എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അവർ കണ്ടില്ല.
ഉം,
പിന്നെ ഞാൻ മുട്ടുകുത്തി നടന്നു. എന്നിട്ട് ഗുഹയ്ക്കുള്ളീന്ന് സൗണ്ട് വരുന്ന പോലെയൊക്കെ എൻ്റെ ഉള്ളീന്ന് വന്നു ഹാര ഹാര മഹാദേവ.
ഉം,
എന്നിട്ട് ആ ഒരു നാമജപം തന്നെ നല്ല ഈണത്തിൽ പാട്ടായിട്ടൊക്കെ വന്നു.
ഉം,
അതൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല സാറേ.
ഉം. ഇതൊക്കെ വരും. ഉം. എന്ന് ഇപ്പോഴത്തെ അല്ല, ഇതൊന്നും ഇപ്പോഴത്തെ അല്ല വരുന്നത്, കേൾക്കുന്നതൊക്കെ പണ്ടത്തെ.
എന്തായാലും ആ അപ്പോഴൊക്കെ എനിക്ക് തോന്നണ അപ്പം എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, ഞാൻ നമ്മുടെ ഈ അഘോരികളുടെ പടം കണ്ടിട്ടുണ്ട്, നിറയെ ഭസ്മമെല്ലാം പോയി മുടിയൊക്കെ ചെയ്ത് അങ്ങനെ ഒരാളായിട്ടുണ്ട് ഞാൻ എന്നാണ് ആ സമയത്തൊക്കെ എനിക്ക് തോന്നുന്നത്.
ഉം,
എനിക്ക് ഫീൽ ചെയ്യുന്നത് അങ്ങനെയായിരുന്നു.
ഉം.
അങ്ങനെ
ചിലപ്പോ ഏതൊക്കെ ജന്മത്തിൽ അതൊക്കെ ആയിരിക്കും. അതാണ്.
ആ ആയിരുന്നായിരിക്കും അല്ലേ. ആ ഓ എന്തായാലും എനിക്ക് അപ്പം ഞാൻ നിർത്തണ്ടല്ലോ, ഞാനിത് നിർത്തിയിട്ട് പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങണോ വേണ്ടയോ എന്നറിയാൻ സാറിനെ വിളിച്ചതാണ്.
ഉം, ഉം. ഒന്നും വേണ്ട. നിങ്ങള് നാട്ടില് വരുമ്പോ ഒന്ന് വന്ന് കണ്ടോളൂ കേട്ടോ.
ആ ആ ഞാൻ സാറിനെ തീർച്ചയായിട്ടും വന്നിട്ട് കാണുന്നുണ്ട്. ആ ശരി.
അവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് വിദ്യകള് പ്രാക്ടീസ് ചെയ്യാം.
ആ ആ ആയിക്കോട്ടെ, ഒത്തിരി സന്തോഷം. ഞാൻ വരുമ്പം വരുന്നുണ്ട് കേട്ടോ സാറിൻ്റെ അടുത്ത്. ശരി എന്നാൽ ഞാൻ വെച്ചോട്ടെ.
ആ ഒരു ഒരു മിനിറ്റ്. പിന്നെ ഞാൻ പിന്നെ ചെറുതായിട്ടൊന്ന് ചാർജ് ചെയ്യുന്നുണ്ട്.
ആ
അത് അയക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് ഗൂഗിൾ പേ ചെയ്താൽ മതി.
ആ ആ ഗൂഗിൾ പേ ചെയ്യണം. ഏത് നമ്പർ? ആ അത് പിന്നെ ബുക്കും ഞാൻ പൈസ കൊടുക്കുമ്പോൾ മതിയോ? ഇപ്പം എനിക്ക് അത് ഇവിടെ ഈ ഫോണിൽ നിന്ന് ഗൂഗിൾ പേ ഒന്നും പറ്റത്തില്ല. ഞാൻ സാറിൻ്റെ എനിക്ക് സാറിൻ്റെ അടുത്ത് നിന്ന് മൂന്ന് ബുക്ക് വാങ്ങണം.
ആ ആ
അത് നവംബറിലാണ്, ഓർമ്മ വെച്ചോണേ.
ആ ഉം, ഉം. ഓക്കെ.
മൂന്ന് ബുക്ക് നവംബറിൽ വയനാട്ടിലേക്കാണ്. അത് അന്നേരം ഓർമ്മ. അപ്പോൾ എത്രയാണെന്ന് വെച്ചാൽ ഇപ്പോൾ സാറിനോട് പറഞ്ഞാൽ മതി, ഞാൻ അത് കൂട്ടി അയക്കാം.
ആ ആ ഓക്കെ ഓക്കെ. ഉം, ഉം.
ആ ഇപ്പം എത്രയാണ് എത്രയാണ്?
ഒരു അഞ്ഞൂറ് രൂപ ആയിരിക്കും.
ആ ഇപ്പോഴത്തെ അഞ്ഞൂറ് അല്ലേ? പിന്നെ ബുക്കിൻ്റെ മൂന്ന് ബുക്കിനാകുമ്പോൾ എഴുന്നൂറ്റമ്പത് വരും അല്ലേ?
ഏ എഴുന്നൂറ്റമ്പത്. ഉം.
പിന്നെ പോസ്റ്റൽ ചാർജ് പോസ്റ്റൽ ചാർജ് എത്രയായിരിക്കണം വയനാട്?
ഇല്ല ഇല്ല, പോസ്റ്റൽ ചാർജ് അടക്കണം. അതടക്കം.
ആ അതെയോ? ആ ആ ഓക്കെ.
ഉം, ഉം.
ആ അപ്പം ഞാൻ ആ പൈസ ഞാൻ അപ്പം എൻ്റെ പേരിലല്ല, എൻ്റെ പേര് ശൈലജ എന്നാണ്. ഞാൻ എൻ്റെ ചെറിയമ്മയെ കൊണ്ടാണ് അത് ചെയ്യിപ്പിക്കുന്നത്, ബുക്ക് വാങ്ങിപ്പിക്കുന്നതൊക്കെ നാട്ടിൽ. അപ്പോൾ ഒരു ബുക്ക് ചെറിയമ്മയ്ക്കും ഒന്ന് എൻ്റെ അമ്മയ്ക്കും ഒന്ന് എനിക്കുമായിട്ട്.
ഓക്കെ.
അത് നവംബറിലാണ്.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഞാൻ നിൽക്കുന്ന വീട്ടുകാർ നവംബറിൽ വരും വയനാട്ടിലോട്ട്.
ഓ ആ
അപ്പോൾ അവർ തിരിച്ച് വരുമ്പോൾ എനിക്ക് ആ ബുക്ക് ഇവിടേക്ക് തിരിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പൈസയും കൂടെ കൂട്ടി സാറിന് അയക്കാം കേട്ടോ.
ഉം. ആ ഓക്കെ ഓക്കെ.
ആ ശരി സാറേ, thank you.
പുസ്തകം പിന്നെ അവിടെ വരുത്തി വെച്ചോളൂ, അതായിരിക്കും നല്ലത്.
ഞാൻ വെക്കാം.
അവരോടെ നേരത്തെ വരുത്തി വെക്കുന്നതായിരിക്കും നല്ലത്.
ആ ഞാൻ വരുത്തി വെക്കാം. ആ ഇപ്പം നേരത്തെ വെച്ച് നേരത്തെ വരുത്തി വെക്കാൻ പറയാമോ?
കാരണം ഉം, അല്ല ആ സമയത്ത് ഇനി പിന്നെ എന്താ അവിടെ ഉം, അയച്ച് കിട്ടിയില്ലെങ്കിലോ അങ്ങനെ അല്ല, കിട്ടാതെ വരിക പറഞ്ഞാൽ എപ്പോഴാണ് ഈ ആളുകൾ പെട്ടെന്ന് തിരിച്ചു പോകുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും.
ഓ കിട്ടാതെ വന്നാലോ അല്ലേ? കിട്ടാതെ വന്നാലോ അല്ലേ? ഓ
ഈ സാധനം ആ സമയത്ത് നമ്മളെ കയ്യിൽ കിട്ടിയില്ലെങ്കിൽ.
ആ ഇവർ നവ ഇവർ നവംബർ പതിമൂന്നാം തീയതി വന്നിട്ട് നവംബർ ഇരുപത്തെട്ടാം തീയതി ഇവർ തിരിച്ചു വരും. അപ്പം ഞാൻ നവംബർ ആദ്യം സാറിന് പൈസ അയച്ചാൽ എനിക്ക് കിട്ടത്തില്ലേ ആ നവംബർ ആദ്യം?
ഓ അങ്ങനെ അഡ്വാ അഡ്വാൻസ് ആയിട്ട് വാങ്ങി വെച്ചാൽ മതി കേട്ടോ പുസ്തകം.
കാരണം എൻ്റെ ശമ്പളത്തിൻ്റെ ഇത് നോക്കിയിട്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ
അങ്ങനെ ആ സമയത്തേക്കായിട്ട് വെയിറ്റ് ചെയ്യണ്ട പറയും.
ആ ആ ശരി എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാം.
ഉം, ഉം, ഉം.
ഞാൻ അപ്പം ഞാൻ ആ കൂടെ കൂട്ടി അയക്കാം. ഇതിപ്പോൾ എനിക്ക് ഈ ഫോണിൽ നിന്ന് ഒന്നും പറ്റത്തില്ലാത്തതുകൊണ്ടാണേ.
ആ ഓക്കെ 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 ഓക്കെ. ഉം.
ആ ഓക്കെ, thank you സാറേ. ശരി എന്നാൽ ഞാൻ വെക്കുവാണേ.
ഓക്കെ.
ആ ഒരുപാട് നന്ദി.